എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എൽഡിഎഫ് ചാഴൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സി പി I ജില്ലാ കൗൺസിൽ അംഗം വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
കെ എസ് മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. അഞ്ഞൂറ്റിയൊന്ന് അംഗ ജനറൽ കമ്മിറ്റിയെയും നൂറ്റി എഴുപത്തഞ്ച് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി കെ എസ് മോഹൻദാസിനെയും സെക്രട്ടറിയായി പി ആർ കൃഷ്ണകുമാർ, ട്രഷററായി എ ബി ജയപ്രകാശിനെയും കമ്മിറ്റി തിരഞ്ഞെടുത്തു. സി പി I M ജില്ലാ കമ്മിറ്റി അംഗം P R Varghese, C P I സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ K P Sandeep, Sheela Vijayakumar, C P I M Cherpu area secretary A S Dinakaran, C P I ജില്ലാ കൗൺസിൽ അംഗങ്ങളായ K M Jayadevan, K K Rajendrababu, C P I M area committee അംഗങ്ങളായ K K Anil, N G Jayaraj, V R Biju, J D S ജില്ലാ സെക്രട്ടറി ഷൺമുഖൻ വടക്കുംപറമ്പിൽ എന്നിവർ സംസാരിച്ചു.